കട്ടപ്പന വള്ളക്കടവ് പള്ളിപ്പടിയിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും 5,10,000 രൂപ വകയിരുത്തിയാണ് ലൈറ്റ് സ്ഥാപിച്ചത്. നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് ഇവിടെ ലൈറ്റ് സ്ഥാപിച്ചത്. ലൈറ്റിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
നമ്മുടെ നാടിന്റെ വികസന സാധ്യതകൾക്കൊപ്പം സൗകര്യങ്ങൾ ഓരോന്നായി വർദ്ധിച്ചു വരുമ്പോൾ അത് മനോഹാരിത നാടിനും സമൂഹത്തിനും എല്ലാവർക്കും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. ഈ ലൈറ്റ് പ്രോജ്വലമായൊരു പ്രകാശമായി ഈ നാടിന് വെളിച്ചം വീശാൻ കഴിയത്തക്ക വിധത്തിൽ സായാഹ്നങ്ങളിലെ രാത്രികാലങ്ങളിലെല്ലാം ഏറെ സഹായകമാകുന്ന ഒന്നാണെന്നുള്ളതിൽ സംശയമില്ല.
കൂടാതെ നാട്ടുകാരുടെ അഭ്യർത്ഥനയെ തുടർന്ന് വള്ളക്കടവ് ടൗണിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാനുള്ള നടപടിയും ഉടൻ സ്വീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ബിജു വാഴപ്പനാടി, തങ്കച്ചൻ വാലുമേൽ, അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, ജോയി ഞാവള്ളിക്കുന്നേൽ, ജോമോൻ പൊടിപാറ, സോബിൻ ഇലവംപാറയിൽ, ടെസിൻ കളപ്പുര, സജീവ് വാലുമേൽ തുടങ്ങിയവർ സംസാരിച്ചു.